മഹാനായ കണ്ണിയത്ത് ഉസ്താദിനെ കുറിച്ച് മമ്പാട്ടങ്ങാടിയിൽ പോയി ചോദിച്ചാൽ മമ്പാട്ടുകാർ പറഞ്ഞു തരും, മമ്പാട്ടുകാർ പറഞ്ഞു തരും മഹാനായ കണ്ണിയത്ത് ഉസ്താദിനെ കുറിച്ച്. മഹാനവർകൾ വഅ്ള് പറയാൻ വന്ന കാലം അത് വാർദ്ധക്യ കാലഘട്ടത്തിലല്ല, പിന്നെയോ മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ ചെറുപ്പ കാലഘട്ടത്തിൽ വഅ്ള് പറയാൻ വേണ്ടി വന്നതാണ് മമ്പാട്ടങ്ങാടിയിലെ. മമ്പാട് വഅ്ള് പറയാൻ വന്നപ്പോ മമ്പാട്ടുകാർ മഴയില്ലാതെ പ്രയാസപ്പെടുന്ന കാലം ഉസ്താദിനോട് വന്നിട്ടവർ പറഞ്ഞു, മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യണേ. ആ മഹാൻ പറഞ്ഞു, മഴയ്ക്ക് വേണ്ടി ഞാൻ ഇപ്പോൾ ദുആ ചെയ്യില്ല, നാളെ ദുആ ചെയ്യൂ. ദുആ ചെയ്യണോ? നിങ്ങൾ ആലോചിക്കണം, ആ മനുഷ്യനാരാന്നാ ഞാൻ പറയുന്നത്. നിങ്ങൾ ആലോചിക്കണേ, നല്ലവർ ചേരുമ്പോഴാണ് കാലം നന്നാവുന്നത്. നല്ലവരോട് ചേർന്നാൽ ചേർന്നവരും നന്നാവും. ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായി നബി അതാ പഠിപ്പിച്ചത്. ചിന്തിക്കണേ, നിങ്ങളവർ ചെന്ന് പറഞ്ഞു, ഉസ്താദ് പറഞ്ഞു, നാളെ ഞാൻ ദുആ ചെയ്യണോ? നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വീട്ടിലുള്ള മൃഗങ്ങളെയൊക്കെ നിങ്ങൾ കൊണ്ടുവരണം. നാളെ വഅളിന് വരുമ്പോൾ ആളുകൾ അതേപോലെ മൃഗങ്ങളെയൊക്കെ കൊണ്ടുവന്നു. തൊട്ടടുത്ത പറമ്പിൽ മൃഗങ്ങളെ കെട്ടി വയൽ നടന്നു. വയൽ അവസാനിക്കാറായി. ആളുകൾ ചെന്ന് ഓർമ്മപ്പെടുത്തി, ഉസ്താദേ മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യണം. ഉസ്താദ് അവരോട് ചോദിച്ചു, ഞാൻ നിങ്ങളോട് വീട്ടിൽ നിങ്ങൾ വളർത്തുന്ന മൃഗങ്ങളെ കാലികളെ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നല്ലോ, നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ? അവർ പറഞ്ഞു, കൊണ്ടുവന്നിട്ടുണ്ട്. എവിടെയാണവ? അപ്പൊ അവർ പറഞ്ഞു, തൊട്ടടുത്ത പറമ്പിൽ നിങ്ങൾ കെട്ടിയിട്ടിട്ടുണ്ട്. കേൾക്കണോ നിങ്ങൾക്ക് ഈ സാധുവായ മനുഷ്യൻ? ഞാൻ പറയുന്നത് എട്ട് നൂറ്റാണ്ട് മുമ്പ് നടന്ന കഥയല്ല. മമ്പാട്ടങ്ങാടിയിൽ പോയി ജീവിച്ചിരിക്കുന്ന പ്രായമുള്ളവരോട് ചോദിച്ചാൽ അവർ ഓർമ്മയിൽ നിന്ന് എടുത്തു പറഞ്ഞു തരാവുന്ന അനുഭവം ചിന്തിക്കേണ്ട പ്രിയമുള്ളവരെ. ആ മഹാൻ സ്റ്റേജിൽ നിന്നിറങ്ങിപ്പോയി. എന്നിട്ടോ എന്നിട്ട് ആ മൃഗങ്ങളുടെ കൂട്ടത്തിലേക്ക് ചെന്നു രണ്ട് കൈയും മേൽപോട്ടുയർത്തിയിട്ടൊരൊറ്റ പ്രാർത്ഥന, അല്ലാഹുവേ അല്ലാഹുവേ, ഈ കാണുന്ന മൃഗങ്ങളും ഈ അഹമ്മദും, ചിന്തിക്കണേ നിങ്ങൾ, ഈ കാണുന്ന മൃഗങ്ങളും ഈ അഹമ്മദും അല്ലാഹുവേ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് നിനക്കറിയാമല്ല അല്ലാ. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ പറയാൻ പറ്റാവുന്ന ഒരു മനുഷ്യൻ ആ മഹാൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ കേരളത്തിൽ വേറെ ആരും എന്റെ സഹോദരങ്ങളെ നിങ്ങൾ ആലോചിക്കണേ, ആ മഹാനെ സംശുദ്ധമായ ജീവിതത്തിൽ മറികടക്കാൻ പറ്റുന്ന മറ്റൊരാളാരും എന്റെ പ്രിയമുള്ള സഹോദര, ആ മഹാൻ ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ, ഈ അഹമ്മദും സാധുവായ ഈ അഹമ്മദും ഈ കാണുന്ന മൃഗങ്ങളും ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് റബ്ബേ, തെറ്റു ചെയ്യുന്ന മനുഷ്യർ കാരണം ഞങ്ങൾക്ക് നീ മഴ തടഞ്ഞു വെക്കുന്ന അല്ലാ, മഴ നൽകണമെന്ന് ദുആ ചെയ്ത് കൈ താഴ്ത്തിയില്ല. കാർമേഘങ്ങൾ ഒരുമിച്ചുകൂടി ഘോരഘോരമായി മഴ പെയ്തു. ഞാൻ ചോദിക്കട്ടെ, പറഞ്ഞ വാക്കിന്റെ ഗഹനത ഒന്നാലോചിച്ചു നോക്കൂ നിങ്ങൾ. അല്ലാഹുവേ, ഈ അഹമ്മദും ഈ കാണുന്ന മൃഗങ്ങളും ഒരു തെറ്റും നിന്നോട് ചെയ്തിട്ടില്ലല്ലോ റബ്ബേ എന്നെ പ്രിയമുള്ളവരെ.
പ്രിയമുള്ള സഹോദര, ജീവിതത്തിൽ ഒരു കറാഹത്ത് ചെയ്യാറില്ല എന്ന് വെറും വാക്കിൽ പറയാറുള്ളതല്ല, അത് വെറും വാക്കിൽ പറയാറുള്ളതല്ല. എനിക്ക് ദാറുൽഹുദായുടെ ജീവിതത്തിൽ ഒരനുഭവമുണ്ട് ആ മഹാനെ കുറിച്ച്. ഞാൻ പറയുന്നത് ആ മഹാൻ ജീവിച്ചിരുന്ന കാലം എത്ര നല്ല കാലമായിരുന്നു. അല്ലാഹുവേ, നഷ്ടപ്പെട്ടതുപോലെയുള്ള മഹാന്മാരായ പ്രതിഭകളെ ഞങ്ങൾക്ക് നൽകണേ, അനുഗ്രഹിക്കണേ അല്ലാഹ്. മഹാനായ കണ്ണിയത്ത് അഹ്മദ് മുസ്ലിയാർ നബ്ബറല്ലാഹു മർഖദ. ഞാൻ ഓർക്കുന്നു, അന്ന് ഞങ്ങൾ ദാറുൽഹുദായിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലമാണ്. മഹാനായ ഉസ്താദ് ദാറുൽഹുദായുടെ ദാറുൽഹുദായുടെ ഗ്രൗണ്ടിൽ വന്നു വണ്ടി നിർത്തി. എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത കാലം, കണ്ണിത്തുസ്താദ് വന്നെന്നറിഞ്ഞപ്പോ ഞങ്ങൾ ഉസ്താദുമാരും കുട്ടികളും ഗ്രൗണ്ടിൽ തടിച്ചുകൂടി, വണ്ടിക്ക് ചുറ്റും തടിച്ചുകൂടി. ഞാൻ ഇപ്പോഴും ആ രംഗം എന്റെ കണ്ണുകൊണ്ട് കാണുന്ന പോലെ. ഉസ്താദ് കുടിക്കാൻ വെള്ളം ചോദിച്ചു, വെള്ളം കൊണ്ടുപോയി കൊടുത്തു. വെള്ളം കൊണ്ടുപോയി കൊടുത്തപ്പോൾ ആ വെള്ളം വാങ്ങിയിട്ട് കുടിച്ചു. പകുതിയെ കുടിച്ചുള്ളൂ, പകുതി ഗ്ലാസിൽ ബാക്കിയുണ്ട്. കാറിന്റെ ഗ്ലാസിന്റെ ഡോറിന് വെളിയിലേക്ക് കാണിച്ചു. ഞങ്ങളെ അന്ന് നഹവുൽ വാലിഹ് പഠിപ്പിച്ചിരുന്ന വളവന്നൂർ അബ്ദുറഹ്മാൻ മുസ്ലിയാർ ഉസ്താദ് മഹാനവർകൾ ആ ഗ്ലാസ് ഉസ്താദിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയപ്പോൾ ഗ്ലാസ് കൊടുക്കുമ്പോൾ പറയുകയാണ്, ഉസ്താദിന്റെ കയ്യിലേക്ക് ഗ്ലാസ് കൊടുക്കുമ്പോൾ പറഞ്ഞു, ഇരുന്ന് കുടിച്ചോളൂ. കേൾക്കണേ, നിങ്ങൾ ഇരുന്ന് കുടിച്ചോളൂ. അവിടുന്ന് ഗ്രൗണ്ടിന്റെ മധ്യത്തിൽ വെച്ച് നിന്നിട്ട് കുടിച്ചു പോയാൽ അത് പുണ്യനബിയുടെ സുന്നത്തിന് വിരുദ്ധമല്ലേ? അത് ഞാൻ മാത്രമല്ല, മറ്റൊരാളും ചെയ്യുന്നത് കണ്ട് സഹിക്കാൻ പോലും കഴിയാത്തൊരു മഹാൻ. വൽഅസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ. കാലം നന്നാകുന്നത് കാലത്ത് ജീവിക്കുന്നവർ നന്നാകുമ്പോഴാണ്. അങ്ങനെ നമ്മുടെ അടുത്ത കാലത്ത് ജീവിച്ചു പോയ, നമ്മുടെ നാടിന്റെ അടുത്ത് ജീവിച്ചു പോയ ഒരു മഹാൻ കണ്ണിയത്ത് അഹ്മദ് മുസ്ലിയാർ നബ്ബറല്ലാഹു മർഖദ. അല്ലാഹു ആ കാലത്ത് മുഴുവനായി അവരുടെ കാലത്ത് ജീവിക്കാൻ കഴിഞ്ഞെങ്കിലും ആ കാലം സ്പർശിക്കാൻ അനുഗ്രഹം ലഭിച്ചവരാണ് നമ്മൾ. അവരോട് ചേർന്ന് നിൽക്കാനും അനുഗ്രഹം ലഭിച്ചവരാണ് നമ്മൾ. മരണം വരെ അങ്ങനെ തന്നെ അല്ലാഹു നമ്മെ നിലനിർത്തി തരട്ടെ. നല്ലവരോട് ചേർന്നാൽ നല്ലതാവും. നല്ലവരോട് ചേർന്നാൽ. എനിക്ക് ചെറുവത്തൂരിനടുത്തൊരു സ്ഥലമുണ്ട്. ചെറുവത്തൂരിനടുത്ത സ്ഥലം ഞാൻ നാട്ടിൽ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞു പോയൊരു മഹാനെ കുറിച്ച് ഓർമ്മപ്പെടുത്താൻ. ആരാണോ നമ്മെ വഴി നടത്തിയത്, ആരോട് ചേർന്നാണോ നമ്മൾ നീങ്ങുന്നത്, ആ മഹാൻ ചെറുവത്തൂരിനടുത്തൊരു സ്ഥലമുണ്ട്. അവിടെ വഅള് പറയാൻ പോയപ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങളുടെ നാടേതാണ്? ഞാൻ പറഞ്ഞു ആക്കോട്. എന്നോട് ചോദിച്ചു, ആക്കോട് എവിടെ? ഞാൻ വേഗം പരിചയപ്പെടുത്താൻ പറഞ്ഞു, വായക്കാട്. വായക്കാടെന്ന് പറഞ്ഞപ്പോ നാട്ടിലുണ്ടായിരുന്ന ആ സഹോദരനോട് പറഞ്ഞു, വായക്കാട് കന്യത്തുത്താ നിന്റെ നാടല്ലേ, ഉസ്താദ് ഇവിടെ ദർശനം നടത്തിയിട്ടുണ്ട്. അയാൾ പറയാ, തുരുത്തെന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് ചെറുവത്തൂരിനടുത്ത്, കന്യത്തുത്താൻ ഇവിടെ ദർശനം നടത്തിയിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇവിടെയോ? അതെ, പള്ളി അദ്ദേഹം കാണിച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, അന്ന് ഉസ്താദ് ദർസ് നടത്തിയിരുന്ന കാലം ഭക്ഷണം കൊടുത്തിരുന്നത് എന്റെ വീട്ടിൽ നിന്നായിരുന്നു. എന്റെ അമ്മാവനായിരുന്നു അന്ന് പള്ളിയുടെ സെക്രട്ടറി. കേൾക്കണോ നിങ്ങൾക്ക്? പള്ളിയുടെ സെക്രട്ടറിയാൽ എന്നിട്ട് പറയാൻ എത്ര സൂക്ഷ്മതയുള്ള മനുഷ്യനായിരുന്നു. ഏതു കാല പ്രായമായപ്പോഴല്ല, ജീവിതത്തിന്റെ തുടക്കം മുതലേ അങ്ങനെയാണ്, അവസാനം വരെ. ഖൈറുൽ ഖുറൂനി ഖർനി, ഒരു നൂറ്റാണ്ട് നന്നാകുന്നത്, ഒരു വർഷം നന്നാകുന്നത് ആ വർഷത്ത് ജീവിക്കുന്ന ആളുകളുടെ കർമ്മങ്ങൾക്കനുസൃതമായാണെങ്കിൽ ആലോചിക്കണേ നിങ്ങൾ. മഹാനായ മനുഷ്യനെ കുറിച്ച് പറയുകയാണ്. അദ്ദേഹത്തിന്റെ അമ്മാവനായിരുന്നു പള്ളിയുടെ സെക്രട്ടറി. ആ വീട്ടിൽ നിന്നായിരുന്നത്രേ അന്ന് ഉസ്താദിന് ഭക്ഷണം നാഷ്ട കൊണ്ടുപോയി കൊടുത്തിരുന്നത്. ഒരു ദിവസം ഉസ്താദ് ചോദിച്ചത്രേ, നാഷ്ട ഏത് വീട്ടിൽ നിന്നാ? വീട്ടിന്റെ ആൾ ഒന്നിങ്ങോട്ട് വരാൻ പറയണം. ആ വീട്ടിന്റെ ആൾ ഒന്നിങ്ങോട്ട് വിളിക്കണം. വീട്ടിന്റെ ആൾ വന്നു, സെക്രട്ടറി തന്നെയാണ്. അയാൾ പറഞ്ഞു, ഉസ്താദെ അങ്ങനെ അന്വേഷിച്ചു എന്നറിഞ്ഞല്ലോ. അപ്പൊ ചോദിച്ചു, നിങ്ങളാണോ, നിങ്ങൾ സെക്രട്ടറിയല്ലേ? അതെ, ഞാൻ അന്വേഷിച്ചത് നാഷ്ട കൊണ്ടുവരുന്ന വീടേതാണെന്നാണ്. അപ്പൊ പറഞ്ഞത് എന്റെ വീട്ടിൽ നിന്ന് തന്നെയാണ്. ഉസ്താദ് എന്തേ വിളിച്ചത്? അപ്പൊ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ നിന്ന് മാംസം കൊണ്ടുവരുന്ന സമയത്ത്, മാംസം കറിയായി കൊണ്ടുവരുന്ന സമയം അതിൽ കൊട്ടുണ്ടാകാറുണ്ട്, എല്ലുണ്ടാകാറുണ്ട്. നിങ്ങൾ എല്ല് നിങ്ങൾ മാംസം ചോദിച്ചിട്ട് മാംസത്തിന് പണം കൊടുത്തു, അയാൾ നിങ്ങൾക്ക് എല്ലടക്കമുള്ള മാംസം തരുന്നതാണോ അതോ എല്ലുള്ള മാംസം നിങ്ങൾ ചോദിച്ചു വാങ്ങുന്നതാണോ? നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ ആലോചിക്കണം എന്റെ സഹോദര. അയാൾ പറഞ്ഞു, ഉസ്താദേ ഞാൻ അങ്ങനെ തന്നെ എല്ലുള്ള മാംസം ചോദിച്ചു വാങ്ങുന്നതാണ്. അപ്പൊ ഉസ്താദ് പറയാം, ഞാൻ ഇത് കണ്ടപ്പോ സംശയിച്ചു, നിങ്ങൾ മാംസത്തിന് പണം കൊടുത്തിട്ട് എല്ലുള്ള മാംസം അയാൾ തന്നാൽ ബൈ ശിറാഉ ശരിയാവുകയില്ല. കൂടുതൽ കൊട്ട് നിങ്ങൾക്ക് തന്നാൽ ആ വിൽപ്പന ശരിയാവുകയില്ല. നിങ്ങൾ വാങ്ങുന്ന മാംസം വാങ്ങുന്ന രീതി എങ്ങനെയാണ്? ആ വാങ്ങുന്ന വിൽപ്പനയും വാങ്ങലും ശരിയാവുന്നില്ല എങ്കിൽ എന്റെ വയറിലേക്ക് എത്തുന്നത് ഹറാമാകുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്. നിങ്ങൾ ആലോചിക്കണം, തന്റെ ശരീരത്തിലേക്ക് എത്തുന്ന ഭക്ഷണത്തിന്റെ ഒരു ചെറിയ അംശം പോലും ഹലാലാണോ ഹറാമാണോ എന്ന് കണിശമായി ചിന്തിച്ച ഒരു മഹാൻ. വലാശർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അത്തരത്തിലുള്ള മഹാന്മാരെ നൽകി അല്ലാഹു അനുഗ്രഹിക്കട്ടെ. അല്ലാഹുവെ അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, മരണം വരെ ആ മഹാൻ നിന്നടുത്ത് നിൽക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. മഹാനതായിരുന്നു. മറ്റൊരു മഹാൻ അതിന്റെ തൊട്ടടുത്ത് തന്നെ പൊലിഞ്ഞുപോയ മഹാനായ ശംസുൽ ഉലമാ അല്ലാഹു മർഖദ.
കാലം കാലത്തെ
കാലത്ത് തന്നെ വഴിതിരിച്ചു വിട്ടവരായിരുന്നവർ മഹാനായ ശംസുൽ ഉലമാ നവ്വറല്ലാഹു മർഖദ. അല്ലാഹു ആ മഹാനുഭാവന്റെ ഖബറിടം അല്ലാഹു വെളിച്ചമാക്കി കൊടുക്കുമാറാകട്ടെ. ലോകത്തോട് വിട പറഞ്ഞു പോയ, ഏറ്റവും അടുത്ത് വിട പറഞ്ഞു പോയവരിലെ മഹാൻ
അല്ലെ? കോഴിക്കോട്ടൊരു പള്ളിയിൽ പോയിട്ട് സാധാരണ ഒരു ചെറിയ ശമ്പളത്തിന് കുറെ കാലം ജോലി ചെയ്തു.
ആളുകൾക്കൊക്കെ അത്ഭുതമായി,
എന്തിനാ ഈ ചെറിയ ശമ്പളത്തിന് നിസ്കാരപ്പള്ളിയിൽ വന്ന് ജോലി ചെയ്യുന്നത്?
എന്തായിരുന്നു ലക്ഷ്യമെന്നറിയാമോ? ഇസ്ലാമിന്റെ ശത്രുക്കൾക്കെതിരെ പഠനം നടത്താൻ ഒഴിഞ്ഞ സമയം കിട്ടാൻ വേണ്ടി നിസ്കാരപ്പള്ളിയിൽ പോയി നിന്നതാണ്. എന്നിട്ടോ വർഷങ്ങളോളം പഠനം നടത്തി വിശുദ്ധ ഇസ്ലാമിന്റെ ശത്രുക്കൾക്കെതിരെ ആഞ്ഞടിച്ച മഹാൻ.
ക്രൈസ്തവ ലോബിക്ക് തന്നെ വളരാൻ തടസ്സമായി നിന്നത് ഈ തന്തയാണെന്ന് ക്രൈസ്തവർ പറഞ്ഞില്ലേ? ഈ തന്തയുടെ കാലം കഴിഞ്ഞാലേ
ഞങ്ങൾക്ക് കേരളത്തിൽ പിടിപാർ കിട്ടുമെന്ന് ക്രൈസ്തവർ തന്നെ എഴുതിയതും അവരുടെ ആരാധനാ കേന്ദ്രങ്ങളിൽ വെച്ച് അവർ തന്നെ സ്വയം സമ്മതിച്ചതും ഈ മഹാന്റെ സാന്നിധ്യമായിരുന്നു. അല്ലാഹുവേ, മഹാനെ
അല്ലേ? എത്ര അല്ലാഹു അനുഗ്രഹിച്ചിറക്കുന്ന ചില മഹാന്മാരാണ്. കോടതിയിൽ വന്നു കേസ് നടക്കുകയാണ്. ആർക്കെതിരെ?
ആർക്കെതിരെയാണ് കേസ്? ഖാദിയാനികൾ ഇസ്ലാമിന് പുറത്താണ്,
ഖാദിയാനികൾ അമുസ്ലിങ്ങളാണെന്ന് ലോകത്ത് ആദ്യമായി
പ്രഖ്യാപിച്ച പണ്ഡിത സഭ
സമസ്ത കേരള ജംഇയ്യത്തുൽ
ഉലമ അത് പ്രഖ്യാപിക്കാൻ പ്രചോദനമായത് പരിശുദ്ധമായ ദീനിന്റെ വിജ്ഞാനങ്ങളിൽ അവഗാഹമായ ബഹർ പോലെ വിജ്ഞാനമുണ്ടായിരുന്ന ഈ മഹാനായ പണ്ഡിതൻ മഹാനായ ശംസുൽ ഉലമാ നവ്വറല്ലാഹു മർഖദ.
ആ മഹാൻ അവരാ പറഞ്ഞത് ഇസ്ലാം എന്ന് പുറത്താണ്. ഖാദിയാനികൾ പോയി കേസ് കൊടുത്തു.
ഖാദിയാനികൾ കേസ് കൊടുത്തു.
ഖാദിയാനികൾ കേസ് കൊടുത്തപ്പോൾ
ഖാദിയാനികൾ കോടതിയിൽ നിന്ന് നോട്ടീസ് വന്നു. ഹാജരായി.
ഹാജരായതാരാ?
മഹാനായ ശംസുൽ ഉലമയാണ് നവ്വറല്ലാഹു മർഖദ.
ചിന്തിക്കണേ നിങ്ങൾ,
അല്ലാഹു അനുഗ്രഹിച്ചു നൽകിയ മഹാൻ.
കോടതിയിൽ വെച്ച് ചോദിച്ചു, അഷ്ഹദു അല്ലാ
ഇലാഹ ഇല്ലല്ലാഹ്
വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറയുന്നവർ മുസ്ലിമല്ലേ? പിന്നെ എങ്ങനെ നിങ്ങൾ ഇവരെ കുറിച്ച് ഇസ്ലാമിന് പുറത്താണെന്ന് പറയും?
ഖാദിയാനികൾ
മഹാനായ ശംസുൽ ഉലമയാണ് കോടതിയിൽ പോയത്. ശംസുൽ ഉലമ ജഡ്ജിയോട് ചോദിച്ചു, പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ജഡ്ജി, ആ ചോദ്യമൊന്ന് ആവർത്തിക്കുമോ? രണ്ടാമതും ജഡ്ജി ചോദിച്ചു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന
മുഹമ്മദ് റസൂലുള്ളാഹ് മുസ്ലിമല്ലയോ?
എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ എങ്ങനെ ഇവരെ
അമുസ്ലിങ്ങളായി മുദ്രകുത്തും?
ഒന്നുകൂടെ സംശയമ പറഞ്ഞു, ബഹുമാനപ്പെട്ട ജഡ്ജി ആ ചോദ്യം ഒന്നുകൂടെ ഒന്ന് ആവർത്തിക്കുമോ? ജഡ്ജി ഒന്നുകൂടെ ചോദിച്ചു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്
വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞവരൊക്കെ മുസ്ലിങ്ങളല്ലയോ?
ഇവരെ നിങ്ങൾ എങ്ങനെ ഇസ്ലാമിന്റെ വളയത്തിൽ നിന്ന് ഉടനെ എഴുന്നേറ്റെന്ന് ചോദിച്ചു അല്ലയോ
പുറത്താക്കി? ബഹുമാനപ്പെട്ട ജഡ്ജി, അങ്ങിത് മൂന്ന് തവണ പറഞ്ഞില്ലേ, അങ്ങ് മുസ്ലിമാണോ?
ഒരൊറ്റ സെക്കൻഡിൽ
ശുദ്ധമായ ദീനിന്റെ കാര്യങ്ങളിൽ അള്ളാഹു അനുഗ്രഹിച്ചു നൽകിയ തന്റെ പ്രത്യേകമായ കഴിവുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനെ സംരക്ഷിച്ചു നിർത്തിയ മഹാൻ മഹാനായ ശംസുൽ ഉലമാ നവ്വറല്ലാഹു മർഖദ.
ആ മഹാൻ ചേർന്ന് നിന്ന കാലം നമ്മിൽ നിന്ന് കടന്നുപോയ, നഷ്ടപ്പെട്ടു പോയ ഏറ്റവും അടുത്ത നല്ല
കാലമാണ്. അല്ലാഹുവേ, നല്ലവരെ നൽകി നീ അനുഗ്രഹിക്കണമേ അല്ലാ.
ഇപ്പൊ ഇവിടെ വന്ന ഈ മഹാന്റെ തൊട്ടു മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക്
നേതൃത്വം നൽകി കടന്നുപോയ
മഹാനായ കാളമ്പാടി
മുഹമ്മദ് മുസ്ലിയാർ അല്ലാഹു മർഹബ.
ഞാൻ പറയുന്നത് കാലത്തെ കാലത്തെ ജീവിക്കുന്നവരാണ്, അവരുടെ കർമ്മങ്ങളാണ്.
നന്നാക്കുന്നത്,
ആ കാലത്ത് ജീവിക്കുന്ന
മഹാന്മാരാണ് എന്റെ പ്രിയമുള്ളവരെ. ഓരോ കാലവും അതിന് ശേഷമുള്ള ഓരോ കാലവും
അതിനു മുമ്പുള്ള കാലത്തെക്കാളും
മോശമാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി വസല്ലം
സല്ലല്ലാഹു അലൈഹി കടന്നുപോയവരെ പോലെയുള്ള
നല്ലവർ പിന്നീടുള്ള കാലഘട്ടത്തിൽ വരുന്നില്ല. മഹാനായ കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ അല്ലാഹു മർഹബ. നിങ്ങൾ ചിന്തിക്കണേ, അല്ലാഹുവിൽ തവക്കുലുള്ള മഹാനായിരുന്നേ.
അള്ളാഹുവിൽ തവക്കുലുള്ള മഹാനെന്നല്ല എന്നല്ല, റബ്ബിനെ പേടിച്ചു ജീവിതത്തിൽ ഒരു ഭൗതികമായ
ജീവിച്ച മഹാൻ, സുഖാഡംബരങ്ങളും ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ലാത്ത മഹാൻ. എന്തിനേറെ തന്റെ ഒരു ശിഷ്യന്,
തന്റെ ശിഷ്യൻ, നിങ്ങൾ ആലോചിക്കണേ, രണ്ട് ഷർട്ടേ ആ മഹാനുള്ളൂ എന്ന്
നമ്മൾ മനസ്സിലാക്കിയത്
തന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ മൂന്നാമതൊരു കുപ്പായം കൊണ്ടുപോയി മക്കയിൽ നിന്ന് വന്ന് ആദ്യത്തെ വർഷം ഒരു കുപ്പായം
കൊടുത്തപ്പെടാൻ കൊണ്ടുപോയി കൊടുത്തു, ഒരു കമീസ്.
അത് സന്തോഷത്തോടെ വാങ്ങി. രണ്ടാം വർഷം വീണ്ടും ഹജ്ജ് കഴിഞ്ഞു വീണ്ടും ഒരു കമീസ് കൊണ്ടുപോയി കൊടുത്തു.
വന്നപ്പോ
അപ്പോഴാ പറഞ്ഞത് വേണ്ടടാ,
എന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു.
അപ്പൊ പറഞ്ഞു, അല്ല ഉസ്താദെ ഒന്നുകൂടെ അപ്പൊ ചോദിച്ചത്
വെച്ചോളൂ. ഇസ്രാഫല്ലേ? അള്ളാഹു പറഞ്ഞത് അല്ലാഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. അമിതവ്യയം ചെയ്യുന്ന ആളുകളെ അള്ളാഹുവിന് ഇഷ്ടമന്നല്ലേ,
ഇഷ്ടമല്ലല്ലെന്നല്ലേ? അപ്പൊ അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്തവരുടെ
കൂട്ടത്തിൽ ഞാനായി പോകുമോ? മൂന്നാമത്തെ ഷർട്ട് വാങ്ങാൻ കൂട്ടാക്കിയില്ല,
മൂന്നാമത്തെ കുപ്പായം
വാങ്ങാൻ കൂട്ടാക്കിയില്ല.
ശിഷ്യൻ നിർബന്ധിപ്പിച്ചു, ഉസ്താദെ അവിടെ തന്നെ വെച്ചോളൂ, ഒന്ന് കീറിയാൽ ഇടാമല്ലോ
എന്ന് പറഞ്ഞപ്പോൾ അത് കീറുന്നത് വരെ എനിക്കായുസുണ്ടെന്ന് എന്നോട് പറഞ്ഞതാരാണെന്ന് ചോദിച്ചു. രണ്ട് കണ്ണിലും രണ്ട് കണ്ണും ശിഷ്യന് നേരെ തുറിച്ചു നോക്കിയ മഹാനായ കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ അല്ലാഹു മർഹബ. ആ മഹാൻ
ആ മഹാന് മൂന്ന് കുപ്പായമില്ല
എന്ന് നമ്മൾ മനസ്സിലാക്കിയതപ്പോഴാണ് ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ.
എന്തേ? അമിതവ്യയം ചെയ്യുന്നവരെ അള്ളാഹുവിന്
ഇഷ്ടമല്ല, അതിൽ ഞാൻ പെട്ടുപോകുമോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആലോചിക്കണേ. ആ മഹാന്റെ മനസ്സിന്റെ കരുത്ത് ചിന്തിക്കും.
പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാ ഒരാൾ ക്ലാസ്സിന് വെളിയിൽ വന്നത്. ഉസ്താദിനോട് കടക്കാൻ സമ്മതം ക്ലാസ്സിലേക്കൊന്ന് കടന്നോട്ടെ, കടക്കാൻ സമ്മതം ഉസ്താദ് നേരെ കഴി വന്നാൽ നേരെ അകത്തേക്ക് കടന്നു.
ചോദിച്ചു, കൊടുത്തു.
അകത്തേക്ക് കടന്നിട്ട് കുട്ടികൾക്ക് കിതാബ് ഓതി കൊടുക്കുന്ന
ഉസ്താദിന്റെ മുമ്പിൽ ചെന്ന് ചെവിയിലെന്തോ മന്ത്രിച്ചു.
ഉസ്താദിന്റെ ചുണ്ടുകൾ മന്ത്രിക്കുന്നത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി
കുട്ടികൾ കേട്ടു.
റാജിഊൻ. അത് പറഞ്ഞിട്ട് വീണ്ടും കുട്ടികൾക്ക് ദർശോധി കൊടുക്കുകയാണ്, കിതാബ് ഓതി കൊടുക്കുകയാണ്.
ആ പിരീഡ് കഴിയുന്നത് വരെ, ആ പിരീഡ് അവസാനിച്ചപ്പോൾ കിതാബ് പൂട്ടി ശാന്തനായി ക്ലാസ്സിൽ നിന്നിറങ്ങി വന്നു. എന്നിട്ട് വീട്ടിലേക്ക് പോയി. കുട്ടികളപ്പോഴാ കാര്യം തിരക്കിയത്. കാര്യം തിരക്കിയപ്പോഴാ അറിഞ്ഞത് തന്റെ രണ്ട് മക്കൾ തന്റെ രണ്ടു മക്കൾ യാത്രയിൽ
ആക്സിഡന്റായി പിടഞ്ഞു പിടഞ്ഞു മരിച്ചിരിക്കുന്നു. അത് കേട്ട സമയത്തും മനസ്സിന്റെ താളം തെറ്റിയില്ല.
അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത ആ മഹാൻ മനസ്സിന്റെ താളം തെറ്റിയില്ല. തന്റെ രണ്ട് പിഞ്ചുമക്കൾ പിടഞ്ഞ്, തന്റെ രണ്ട് പെൺമക്കൾ പിടഞ്ഞു പിടഞ്ഞു മരിച്ചുവെന്ന് കേട്ടപ്പോഴും മനസ്സിന് ചാഞ്ചല്യമില്ലാതെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്റെ റബ്ബ് തന്നത് എന്റെ റബ്ബ് തന്നെ തിരിച്ചെടുത്തിരിക്കുന്നു. ശാന്തമായിരുന്ന് ഓതിക്കൊടുത്ത ഇൽമിന്റെ ഭാഗം ഓതിത്തീർത്തതിന്
ശേഷമേ തന്റെ വീട്ടിലേക്ക് പോകുള്ളൂ. മനസ്സിന് മാറ്റമുണ്ടായില്ല, വരട്ടി കരഞ്ഞില്ല. അള്ളാഹുവിന്റെ വിധിയിൽ ക്ഷമിച്ച മഹാൻ.
കേൾക്കണോ നിങ്ങൾക്കിവിടെ വന്ന് കടന്നുപോയ മനുഷ്യൻ, മനുഷ്യനില്ലേ ഇപ്പൊ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയ മനുഷ്യൻ, കണ്ടവരെ പോലെയുള്ളവരെ
കാണാൻ വലിയ പ്രയാസം. അല്ലാഹുവേ, നല്ലവരെ നൽകി ഞങ്ങളുടെ കാലത്ത് നീ സമ്പന്നമാക്കണേ അല്ലാ. മട്ടന്നൂർക്കാരായിരുന്നു.
മട്ടന്നൂർക്കാരായ ഞങ്ങൾ, അതായത് ഞാൻ ജോലി ചെയ്യുന്ന നാട്ടുകാർക്കൊരനുഭവമുണ്ട്. ആ നാട്ടിൽ ഇതേപോലെ ഒരു ദുആ സമ്മേളനത്തിന് വേണ്ടി
ഇരുന്ന് എഴുന്നേറ്റ് പോയ മഹാനെ വിളിച്ചു.
ഈ ഉസ്താദിനെ വിളിച്ചൊരു ദിവസം ദുആ സമ്മേളനത്തിന് നേതൃത്വം നൽകാൻ വേണ്ടി വിളിച്ചതാണ്. പരിപാടിയുടെ രണ്ടാഴ്ച മുമ്പ് മഹല്ലു ജമാഅത്തിന്റെ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ കല്ലായി അദ്ദേഹത്തെ വിളിച്ചു. ഈ മനുഷ്യൻ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ വളരെ ക്ഷീണിതനാണ്, രോഗിയുമാണ്, എനിക്കൊറ്റക്ക് വരാൻ കഴിയില്ല, നിങ്ങളുടെ നാട് വളരെ ദൂരെയല്ലേ, അതുകൊണ്ട് ഞാൻ ട്രെയിനിൽ വരുന്നുണ്ട്, എനിക്കൊറ്റക്ക് വരാൻ കഴിയാത്തതുകൊണ്ട് എന്റെ മകനെയും കൂടെ കൂടെ കൂട്ടുന്നുണ്ട്, അവന്റെ ടിക്കറ്റും അവനെ എന്റെ കൂടെ കൂട്ടുമ്പോ അവന്റെ ടിക്കറ്റ് എടുക്കണം, അവന്റെ ചെലവ് കൂടെ നിങ്ങൾക്ക് വഹിക്കാൻ കഴിയുമോ?
നിങ്ങൾക്കത് പൊരുത്തമാണോ?
നിങ്ങൾക്കത് പൊരുത്തമാണോ എന്ന് മട്ടന്നൂർ നിവാസികളോട് ചോദിച്ചാൽ
ഈ മഹാനെ കുറിച്ച് പറഞ്ഞു തരും.
തന്റെ മകനെ ആരോഗ്യം കാരണം തന്റെ കൂടെ കൂട്ടുമ്പോ അയാൾക്ക് വേണ്ടി ടിക്കറ്റ് എടുക്കുന്നത് നിങ്ങളുടെ മഹല്ലു കമ്മിറ്റിയിലെ
ചെലവിലാവുമല്ലോ, നിങ്ങൾക്കത് പൊരുത്തമാകുമോ?
ഇല്ലെങ്കിൽ ഞാനതിന്റെ ചെലവ് വഹിച്ചുകൊള്ളാമെന്ന്
രണ്ടാഴ്ച മുമ്പ് ഫോൺ ചെയ്തു പറഞ്ഞ മഹാൻ, ഫോൺ ചെയ്തു പറഞ്ഞ മഹാൻ, ഹാദസ്മാനുല്ലദി കുന്നാ നുഹാദിറുഹു ഫീ ഖൗലി കഅബിൻ വഫീ ഖൗലി ഇബ്നി മസ്ഊദി
ദഹ്റും ബിഹിൽ ഹഖ് മർദൂദും ബിഅജ്മുഇഹി വമാ ബദറു ദഹ്റും ബിഹിൽ ഹഖ്
മർദൂദും ബിഅജ്മുഇഹി വൽളുൽമു വൽബഗ്യു ഫീഹി ഗൈറു മർദൂദി ഇൻ കാന ഹാദാ വലം
യഹ്ദുസ് ലഹു ഗിയാറു ലം യബ്ക മയ്തുൻ വലം
യഫഹൽ മൗലൂദ്
കണ്ടവരെ പോലെയുള്ളവരെ
പിന്നീട് കാണാൻ കഴിയാത്ത കാലമാണ് എന്റെ സഹോദരങ്ങളെ. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ സമുദായത്തിന് അവസാന
പറയാം, കാലം കടന്നു വരാനുണ്ട്.
ആ കാലഘട്ടത്തെ റബ്ബിനിഷ്ടമല്ല. ആ കാലഘട്ടത്തിൽ
ജീവിക്കുന്ന ആളുകളെയും റബ്ബിനിഷ്ടമല്ല. ആരാണത്? റസൂലുള്ള പറഞ്ഞല്ലോ,
കാലഘട്ടത്തിൽ എന്റെ സമുദായത്തെ നശിപ്പിച്ചു
സമുദായത്തിന് നേരെ ഒരുമിച്ച് കൂടുന്ന കാലമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി അലൈഹി വസല്ലം തങ്ങളോട് നബിയേ,
പുണ്യ നബി സല്ലല്ലാഹു സ്വഹാബികൾ ചോദിച്ചു, എല്ലാവരും ഞങ്ങളെ നശിപ്പിച്ചു കളയാൻ ശ്രമിക്കാനുള്ള കാരണമെന്താ? ഞങ്ങൾ എണ്ണത്തിൽ കുറവുള്ളത് കൊണ്ടാണോ യാ
റസൂലല്ലാഹ്? പുണ്യ നബി പറഞ്ഞു, അല്ലല്ലോ, ബൽ അൻതും കസീർ വലാകിന്നകും ഗുസാഉ കഗുസാഇ സീൽ.
അല്ല, നിങ്ങളന്ന് എണ്ണത്തിൽ എത്രയോ കൂടുതലുണ്ടാകും,
പക്ഷേ നിങ്ങൾ മലപ്പാച്ചിലുള്ള വെള്ളത്തിലെ ചണ്ടികളെ പോലെ ചണ്ടികളാവും.
നിങ്ങളിൽ ഈമാൻ ഉണ്ടാവുകയില്ല, നിങ്ങളിൽ തഖ്വയുണ്ടാവുകയില്ല, നിങ്ങളിൽ നന്മകൾ ഉണ്ടാവുകയില്ല
എന്ന് നബിയുനാ റസൂലുള്ളാഹി.
അല്ലാഹു. അതുകൊണ്ട് കാലം നന്നാകുന്നത് കാലത്ത് ജീവിക്കുന്നവർ നന്നാകുമ്പോഴാണ്. ഞാൻ അവസാനിപ്പിക്കും.
ഏറെ പറയാൻ സമയമില്ല.
കാലത്ത് ജീവിക്കുന്നവർ നന്നാവുമ്പോഴാണ് കാലത്ത് ജീവിക്കുന്നവർ നന്നാവുന്നത്
കർമ്മങ്ങൾ നന്നാകുമ്പോഴാണ്.
അല്ലാഹുവേ, ഞങ്ങളുടെ കർമ്മങ്ങൾ
നീ നന്നാക്കി തരയണമേ അല്ലാഹ്.